ഈ പാർട്ടിയുടെ കാര്യത്തിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ മുസ്ലിം ലീഗിനകത്തെ സ്ത്രീ പ്രാതിനിധ്യം എത്ര എന്ന വിഷയം വരുമ്പോൾ വളരെ ചുരുക്കം നേതാക്കളേ ഉള്ളൂ നമുക്ക് പറയാനായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ നൂർബിന റഷീദിനെയൊക്കെ കണ്ടിരുന്നു. അവരൊക്കെ ഇപ്പോൾ സത്യം പറഞ്ഞാൽ വിരമിക്കാനുള്ളൊരു മനസ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇലക്ഷനൊക്കെ നിന്നിട്ടുണ്ട്, സത്യമാണ്. പക്ഷേ വിജയിക്കുന്ന മണ്ഡലങ്ങളിൽ നിർത്തുക എന്നൊരു ആലോചനയുണ്ടായിട്ടില്ല. ഇതിപ്പോൾ സ്ത്രീകളുടെ കാര്യത്തിൽ മാത്രമല്ല, യുവാക്കളെയും അവഗണിക്കപ്പെടുന്ന ഒരു സ്ഥിതി ലീഗിലുണ്ട്. എന്തുകൊണ്ടാണ് ലീഗിനകത്തെ പോരാട്ടങ്ങൾ, ഇപ്പോൾ നജ്മ പോരാട്ടം നടത്തിയ ഒരാളാണ്, ഹരിത വിഷയത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ അതൊക്കെ ഒരു പിന്നെ മുന്നോട്ട് പോകാനുള്ളൊരു വഴിക്കൊരു തടസ്സമാകുന്നുണ്ടോ രാഷ്ട്രീയത്തിൽ?
ഇല്ലെന്നാണ് എൻ്റെ അനുഭവം. കാരണം ഞങ്ങൾ പോയിട്ടുള്ളൊരു വഴികൾ എന്താണെന്ന് നിങ്ങൾ കണ്ടിട്ടുള്ളതാണല്ലോ.
കണ്ടോ? അതെ,
കുറച്ച് ഹാർഡായിട്ടുള്ള വഴികളായിരുന്നു. പക്ഷേ എന്നാൽ പോലും മുമ്പുള്ളതിനേക്കാൾ സ്വീകാര്യതയോട് കൂടിയിട്ട് അല്ലെങ്കിൽ ഒരു സ്പേസ് ഉണ്ടായിക്കൊണ്ട് ഇതിനുള്ളിൽ നിൽക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും, ഒരാൾക്കോ രണ്ടാൾക്കോ എന്നുള്ളതല്ല, എല്ലാവർക്കും സാധിക്കുന്നുണ്ട്. എല്ലാവരും വളരെ ആക്റ്റീവായിട്ട് തന്നെ ഇതേ രാഷ്ട്രീയ പാർട്ടിയിൽ തുടരുന്നുണ്ട്. ഞങ്ങൾ ഒരുപാട് മാറ്റി, ചെറിയ ഒരു 1.5 വർഷത്തിനുള്ളിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ MSFൻ്റെ സംസ്ഥാന കമ്മിറ്റിയിൽ 3 പേര് കയറിയിട്ടുണ്ടായി. അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റിയിൽ ഇൻക്ലൂഷൻ, ഇതൊക്കെ വളരെ ചെറിയ കാലത്തിനുള്ളിൽ നമുക്ക് സാക്ഷ്യം വഹിക്കാൻ പറ്റുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ വലിയ പ്രശ്നങ്ങൾ അതിനുള്ളിലുണ്ട്, എല്ലായിടത്തും എന്ന പോലെ ഇവിടെയും ഉണ്ട്. പക്ഷേ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വലിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. സ്വാഭാവികമായിട്ടും മുന്നോട്ട് ഇപ്പം ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി PMA സലാം 3 സീറ്റ് കിട്ടുകയാണെങ്കിൽ നമ്മളൊന്ന് വനിതകൾക്ക് കൊടുക്കുന്നൊക്കെയുള്ള രൂപത്തിൽ. എന്തായാലും 2 സീറ്റിലേക്ക് ഒതുങ്ങി. എന്നാൽ പോലും
കിട്ടില്ല എന്ന് ഉറപ്പ് പറഞ്ഞായിരിക്കും, കിട്ടില്ല എന്നുള്ള ഉറപ്പിൽ പറഞ്ഞതായിരിക്കും.
3 സീറ്റ് കിട്ടും എന്നുള്ളത് തന്നെയായിരുന്നു ഞങ്ങളുടെയും പ്രതീക്ഷ. എന്താവട്ടെ,
കിട്ടുമായിരുന്നെങ്കിൽ തന്നെ അതൊരു വനിതയ്ക്ക് കൊടുക്കുമായിരുന്നു. കൊടുക്കില്ല, അത് വെറുതെ പറയുന്നതല്ലേ. അത് വിശ്വസിക്കുന്നുണ്ടോ?
നമുക്ക് കാണാലോ, അത് കാണാമല്ലോ.
അങ്ങനെ ഒരു ചരിത്രം ഇതുവരെ ഉണ്ടായിട്ടില്ലല്ലോ.
അതെ.
ചരിത്രങ്ങൾ എത്ര മാറിയിട്ടുണ്ട്, ചരിത്രങ്ങൾ എത്ര മാറ്റ
പക്ഷെ അങ്ങനെയാണെങ്കിൽ നജ്മ നിങ്ങൾ ഹരിത ആ ഘട്ടത്തിൽ ഒരുമിച്ച് നൽകിയ പരാതിയിലൊക്കെ എന്തായി നടപടി? നടപടിയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
നടപടി ഉണ്ടാവുക എന്നുള്ളത് അത് വിശദമായി സംസാരിക്കേണ്ട കാര്യമാണ്. നടപടി ഉണ്ടാവുക എന്ന് വെച്ചത് നമ്മളെ സംബന്ധിച്ചിടത്തോളം സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ റിസൾട്ട് നോക്കുകയാണെങ്കിൽ റിസൾട്ട് ഉണ്ടെന്നേ, 100% ഞാൻ പറയുന്നു, റിസൾട്ട് ഉണ്ട്. റിസൾട്ട് നമുക്ക് വിറ്റ്നസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. അത് ഇൻക്ലൂഷൻ്റെ കാര്യത്തിൽ നമ്മൾ പ്രവർത്തിക്കുന്ന സ്പേസ് കുറച്ചുകൂടി സൗഹൃദപരമായിട്ടുണ്ടാവുക എന്നുള്ളതല്ലേ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം നമ്മൾ ഇതിനു മുമ്പ് ശേഷമൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരല്ലേ, നമുക്ക് കൃത്യമായിട്ട് അനുഭവിക്കാൻ പറ്റില്ലേ. അങ്ങനെ ഒരു റിസൾട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെ നീതിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.